ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് ഒരു പുതിയ വിശേഷങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ ഒരു വിശേഷങ്ങളായിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾക്ക് ആ നാട്ടിലുള്ളത് കൊണ്ട് തന്നെ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് വീട് ഒന്ന് മാറി താമസിക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ നമ്മളൊരു പുതിയ ഫ്ലാറ്റ് എടുത്തിട്ടുണ്ട്. ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങളാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ രാവിലെ തന്നെ എണീറ്റ്, രാത്രി ഇന്നലെ മോള് കുറച്ച് നമ്മളിട്ട് കളിപ്പിച്ചിട്ടു. അപ്പോൾ കുറച്ച് ലേറ്റായിട്ടാണ് എണീറ്റത്. സാധാരണ ഓള് അങ്ങനത്തെ കുഴപ്പമൊന്നും ഉണ്ടാക്കലില്ല, പക്ഷെ ഇന്നലെ എന്തോ കുറച്ചൊന്ന് ഇതാക്കി. പിന്നെ അതുകൊണ്ട് രാവിലെ എണീക്കാൻ കുറച്ചൊന്ന് നേരം വൈകി. അങ്ങനെ വേഗം ഞാൻ കിച്ചണിൽ പോയി കോഴിമുട്ടയും പഴമൊക്കെ കുക്ക് ചെയ്തെടുത്ത്. അപ്പോൾ നമ്മൾ ഹെൽപ്പിനൊരു താത്ത വരാറുണ്ട് കേട്ടോ അവിടേക്ക്. അപ്പോൾ എനിക്കുള്ള ഫുഡ് ഉണ്ടാക്കാനും പിന്നെ അലക്കാനൊക്കെ ആ താത്ത എല്ലാം ചെയ്തല്ലേ. അപ്പോൾ ഓലൊരു എട്ട് എട്ടരയൊക്കെ ആവും എത്താൻ. അതിനിടയ്ക്ക് ഞാൻ പിന്നെ രാവിലത്തെ ചായ ഞാൻ തന്നെ ഉണ്ടാക്കി കുടിക്കലാണ്. പിന്നെ എനിക്കിപ്പോൾ ഡെലിവറി കഴിഞ്ഞിട്ട് ഇരുപത്തേഴ് ഡേയ്സായിട്ടോ. പക്ഷേ ഞാൻ ഈ വീഡിയോ എടുത്ത കുറച്ച് മുമ്പാണ്, ഒരു മൂന്നാല് ദിവസം മുമ്പ് എടുത്ത വീഡിയോസാണ് കേട്ടോ. അങ്ങനെ രാവിലത്തെ ചായ കുടിച്ച് നോക്കുമ്പോണ്ട് കുറച്ച് കഴിഞ്ഞപ്പം മോളെണീറ്റ്. അപ്പോൾ മോളെണീറ്റപ്പോൾ ഞാൻ പിന്നെ എടുത്ത് ഞാനിങ്ങനെ നമ്മളെ എന്താ പറയുക ഇവിടെ ഫ്രണ്ടിലിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഞാൻ ഇളക്കി കൊടുത്തപ്പോൾ ഇങ്ങനെ പാട്ടൊക്കെ പാടി കൊടുക്കാറുണ്ട്. അപ്പോൾ ആൾ നല്ല ഉറക്കമാണ്, നല്ല സുഖത്തിലുള്ളൊരു ഉറക്ക്. പക്ഷേ എനിക്കാണെങ്കിൽ ഇങ്ങനെ ഇരിക്കാനും പറ്റുന്നില്ല, നടു വേദനിച്ചിട്ട്. അങ്ങനെ ഞാൻ പാട്ടൊക്കെ പാടി അങ്ങനെ ഉറക്കി. അത് കഴിഞ്ഞപ്പോൾ പിന്നെ താ വന്ന് നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കി. അങ്ങനെ അതൊക്കെ കുടിച്ച് കഴിഞ്ഞപ്പോഴാണ് മോളെണീറ്റത്. അങ്ങനെ പിന്നെ ഓളെ എണ്ണ തേച്ചിടാന്ന് വിചാരിച്ച് നമ്മൾ ക്യാരറ്റ് ഓയിൽ നമ്മൾ ഇവിടുന്ന് പോയപ്പോൾ നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്ത ഇതുണ്ടായിരുന്നല്ലോ, ഹയർന്ന് പറഞ്ഞിട്ടുള്ള, അവിടുന്ന് നമുക്ക് കിട്ടീന് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് തേച്ചിട്ട് കൊടുത്ത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ കിടക്കുള്ളൂ. അതിന് മാക്സിമം എന്താ പറയുക, എന്തെങ്കിലും കളിപ്പിച്ചാലൊക്കെ കിടക്കുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ആൾക്ക് ഭയങ്കര കച്ചറാണ്, അങ്ങനെ കിടന്നു തരുന്നില്ല. എണ്ണ തേക്കുമ്പോൾ ആർക്കെങ്കിലും ഒരു ബുദ്ധിമുട്ടല്ലേ, എനിക്കായാലും പോലും കേട്ടോ. പിന്നെ ദാ മിനക്ക് പുതിയൊരു ഫ്രണ്ടിനെ കിട്ടിയിട്ടുണ്ട്, അടുത്ത പുതിയ ഫ്രണ്ടാണ് കേട്ടോ. അതിൻ്റെ അടുക്ക് വേറെ ചിക്കനേനും. അപ്പം ഈ ഇവര് ഭയങ്കര കൂട്ടാണ്, എന്നാലും ഇടയ്ക്കൊരു തല്ലുംപിടിയൊക്കെ ഉണ്ടാവും. അതെന്തോ ഈ റിങ്ങിന് വേണ്ടിയിട്ടാണ് കേട്ടോ കരച്ചിൽ. അപ്പോൾ ഇറ്റാ വായിക്ക് വായിച്ച് തരണം പപ്പനോട് പറയുന്നൊക്കെ പറയുകയാണ്. അങ്ങനെ പിന്നെ ഞാൻ കാണിച്ചു കൊടുത്തപ്പോൾ പിന്നെ ഇറ്റാ ഒന്ന് വാങ്ങി കൊടുത്താലാണ് പിന്നെ ഓളെ ശ്വാസം നേരെ വീണത്. എന്ത് പുതിയ സാധനം കണ്ടാലും പിന്നെ അതിന്മേൽക്ക് ആദ്യത്തെ കണ്ണ് കേട്ടോ. നമ്മൾ വാങ്ങി കൊടുത്തൊക്കെ പിന്നെ എന്താ പറയുക, ടോയ് ആണെങ്കിലൊക്കെ എടുത്തെറിയും, പിന്നെ പുതിയ സാധനത്തുമ്മൽക്കാവും കണ്ണ്. അങ്ങനെ പിന്നെ ഞാൻ ബെഡ്ഷീറ്റും കാര്യമൊക്കെ ഞാൻ തന്നെ ക്ലീ റെഡിയാക്കി വെക്കൽ. ഞാൻ പറഞ്ഞില്ലേ താ കുക്കിങ്ങും പിന്നെ അതേപോലെ നമുക്കുള്ള കുട്ടീൻ്റേതും നമ്മളൊക്കെ ഡ്രസ്സ് അലക്കാനൊക്കെയാണ് കേട്ടോ. ഇനി മിനാനെ കുളിപ്പിക്കാനുണ്ട്. ഫുഡിൻ്റെ കാര്യം പിന്നെ വലിയൊരു ടാസ്ക്കാണല്ലോ ഈ ഒരു ടൈമിൽ പ്രത്യേകിച്ചും. അപ്പോൾ അല്ലാത്ത ടൈമേ അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇതൊരു റെഡിയാക്കി തന്നാൽ തന്നെ നമ്മൾ ഒരുവിധ പണി കഴിഞ്ഞ്. അപ്പോൾ ഇന്നത്തെ നമ്മളെ ഫുഡ് എന്ന് പറയുന്നത് മത്തി, എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള മീനിൽ പെട്ടൊരു മീനാണ്. അതുകൊണ്ട് ഞാൻ ഇക്കാനോട് എപ്പോഴും പറയലുണ്ട് മത്തി മതി മത്തി മതി എന്ന്. പിന്നെ മത്തി പൊരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതേപോലെ മത്തി മുളകിട്ടിട്ട്, പിന്നെ ബീട്രൂട്ട് ഉപ്പേരി, പിന്നെ ചോറ്, പിന്നെ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ടുള്ള കഞ്ഞിയും ഉണ്ടായിരുന്നു കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞിട്ട് കഞ്ഞിയും കുടിക്കണം. അപ്പോൾ ഞാൻ മിനനെയൊക്കെ കുളിപ്പിച്ച് മോളെ ഞാൻ ഉറക്കി. അതിനുശേഷം ഞാൻ പോയി കുളിച്ച് അത് കഴിഞ്ഞതിന് ശേഷം താത്ത അവിടെ കഞ്ഞിയും മീൻ പൊരിച്ചതും പിന്നെ ഉപ്പേരിയൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കുടിച്ച് റാഹത്തായി. അങ്ങനെ പിന്നെ ഉച്ചക്കത്തെ ഭക്ഷണമൊക്കെ കഴിച്ച് ഞാൻ മെല്ലെ ഒന്ന് അവിടെ നിന്ന് കിടന്നു പോയി. അപ്പോൾ ആ മിനനെ എവിടെ പോയി എന്ന് ഓർത്തത് കാ അവിടെ അല്ല കേട്ടോ, കാക്ക ഒന്ന് പുറത്ത് പോയിക്കാണ്. ഇതുവരെക്കും ഇവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ നോക്കുമ്പോൾ ഓള് ഫ്രണ്ട്സുകളൊക്കെ ആയിട്ട് കളിക്കുകയാണ്. അങ്ങനെ പിന്നെ ഞാൻ അവിടുന്ന് പിടിച്ച് വലിച്ചു കൊണ്ടുവന്നു. ജസ്റ്റ് ഒന്ന് കുറച്ച് നേരം ഒന്ന് ഉറങ്ങിട്ടോ. മോള് മറ്റോൾ ഉറങ്ങുന്ന സമയത്ത് കുറച്ചൊന്ന് ഉറങ്ങിക്കൊടുത്താൽ നമുക്കൊരു ക്ഷീണം കുറയില്ല. അങ്ങനെ ഞങ്ങൾ ഞാനും മിനയും കുറച്ചൊന്ന് ഉറങ്ങി. എണീറ്റ് അസർ ബാങ്ക് കൊടുത്താൽ എണീറ്റ്. അത് കഴിഞ്ഞിട്ട് ഞാൻ കിച്ചണിൽ കയറി പഴം വാട്ടാന്ന് വിചാരിച്ച്.
ഇന്ന്
അപ്പം മിനയും ഞാനും അല്ലേ ഉള്ളൂ. പിന്നെ നോമ്പായതുകൊണ്ട് അത് വേണ്ട ആവശ്യമില്ല. ആദ്യമൊന്നും എനിക്ക് വലിയ ഇഷ്ടമില്ല കേട്ടോ ഈ നെയ്യിൽ വാട്ടി കഴിക്കുന്നത്. പിന്നെ പിന്നെ അതിങ്ങനെ തയങ്ങി വന്നപ്പോൾ അതിൻ്റെ ചോയൊക്കെ ഇഷ്ടപ്പെട്ട്. ഇപ്പം മിനാക്കായാലും ആദ്യമൊന്നും ഞാൻ കൊടുത്താൽ കഴിക്കില്ലേനു. ഇപ്പോൾ അവൾക്കും ഒരു കൊടുത്ത് കൊടുത്ത് ശീലമാക്കിയപ്പോൾ അതും അവൾക്കും ആ ടേസ്റ്റ് ഇഷ്ടപ്പെട്ട്. നമുക്ക് എന്താ എന്ത് തന്നെ ആയാലും ആദ്യം നമുക്കൊരു കഴിക്കുമ്പോൾ ഒരു എന്ത് സാധനമായാലും ടേസ്റ്റ് തോന്നില്ലല്ലോ. പിന്നെ അതിങ്ങനെ കഴിക്കുമ്പോഴാണ് അതിൻ്റെ റിയലായിട്ടുള്ള ടേസ്റ്റ് പിന്നെ അറിയുന്നതില്ലേ. അങ്ങനെ പിന്നെ പഴം ഞാനെന്നും വൈകുന്നേരം പഴം വാട്ടിയതും പിന്നെ അതേപോലെ ചായ ആട്ടോ കുടിക്കുക. രാവിലെ പഴം പുഴുങ്ങിയതും കോഴിമുട്ടയും ഹോർലിക്സും അങ്ങനെ കുറച്ച് ഇപ്പോൾ ഒരു മാസത്തോളമൊക്കെ നമുക്കങ്ങനെ കഴിക്കാം. പിന്നെ എന്നും ഇതിങ്ങനെ കഴിക്കുമ്പോൾ ഒരു മടുപ്പാണ്. അങ്ങനെ പിന്നെ ഞാൻ ചായ കാച്ചാണ്. ഇക്ക ഉള്ളതുകൊണ്ട് തന്നെ നേരം പോകുന്നതൊന്നും അറിയുന്നില്ല കേട്ടോ. പിന്നെ മക്കൾ പിറകെ നടക്കുന്ന വേറെ സമയം ഇപ്പം തികയായി ആയി തോന്നി തോന്നുന്നുണ്ട്. പിന്നെ മുത്ത് വിടല്ലേ, മുത്ത് എൻ്റെ വീട്ടിലാണ് കേട്ടോ. അവന് എക്സാം കഴിഞ്ഞിട്ട് രണ്ട് ദിവസം സാറ്റർഡേയും സൺഡേ ആയതുകൊണ്ട് അവൻ അങ്ങോട്ടേക്ക് പോയതാണ്. പിന്നെ ചായയൊക്കെ കുടിച്ചതിന് ശേഷം കുറച്ച് തുണികളൊക്കെ മടക്കി വെക്കാണ്ടേനും മോളത്. അങ്ങനെ അതൊക്കെ മടക്കി വെച്ച് അതെനിക്ക് ബാങ്ക് വിളിച്ച് ബാങ്ക് വിളിച്ച് അതിനെ കാക്ക കാക്കാൻ്റെ വീട്ടിലാണ് കേട്ടോ നോമ്പ് തുറക്കാൻ പോകൽ. അപ്പോൾ എനിക്കെല്ലാം കൂടെ ആവില്ലല്ലോ, അതുകൊണ്ട് കാക്കാൻ്റെ വീട്ടിൽ പോയി തുറന്ന് വരലാണ്. പിന്നെ എന്താ പറയുക, തറാവിയും ഒക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ വരൽ. തറാവി വെച്ചാൽ ഒമ്പത് മണി ഒമ്പത് മണിയൊക്കെ ആവും കേട്ടോ വീട്ടിലെത്താൻ. പിന്നെ സമയം പോകുന്നതേ അറിയില്ല കേട്ടോ മോളും കൂടി വന്നതിന് ശേഷം. അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ ടൈം ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. Take care, bye bye, അസ്സലാമു അലൈക്കും.